ഹലോ റോബിൻ ചേട്ടാ, പടം എങ്ങനെയുണ്ട്? പടം
എക്സൈറ്റ്മെന്റ് ഉണ്ടോ? ലാലേട്ടനെ കാണാനാണോ പൃഥ്വിരാജിനെ കാണാനാണോ? രണ്ടുപേരെ. ആരുടെ ഫാനാണ്? ലാലേട്ടൻ ഫാനാണ്. പഴയ ലാലേട്ടനെ തിരിച്ചു കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? അതായത് കുറച്ചും കൂടി പവർഫുൾ ആയിട്ടുള്ളൊരു കെയിം ബാക്ക് ഉണ്ടാവും തോന്നുന്നുണ്ടോ? ഉണ്ട്, അതിനേക്കാളും കൂടുതലുണ്ട്. എക്സൈറ്റ്മെന്റ് ആണ്. എത്ര മണിക്കത്തെ ഷോ എടുത്തേക്കുന്നത്?
ഞങ്ങള് വൈകിട്ടത്തെ ഷോ എടുത്തേക്കുന്നത്, പക്ഷെ ഞങ്ങൾ ആ ഒരു എക്സൈറ്റ്മെന്റ് കാണാൻ കൂടി വേണ്ടിയിട്ടാണ് നേരത്തെ
നേരത്തെ വന്നത്. Okay okay fine.
ദിവസം മുമ്പ് ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്തു?
ഞങ്ങള് അന്ന് രാവിലെ തന്നെ ഞങ്ങൾ ഷോ ഓപ്പൺ ആക്കി.
കിട്ടിയായിരുന്നോ ടിക്കറ്റ് ഒക്കെ? കിട്ടാതൊക്കെ ഓരോരുത്തർ കരയുന്നുണ്ട്, അവരോട് എന്താ പറയാനുള്ളത്?
ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നു, ബുക്ക് ചെയ്തതായിരുന്നു.
വെയിറ്റ് ചെയ്ത് കിട്ടിയാണല്ലേ? എന്താണ് നിങ്ങളുടെ പൊതുവായ അഭിപ്രായം? ലാലേട്ടന്റെ തിരിച്ചുവരവാണോ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? തിരിച്ചു വരുമോ? മാസമായിരിക്കുമോ?
ഉണ്ടോ? ഹൈപ്പ് കണ്ടിട്ട് എന്താ തോന്നുന്നത്? ഇപ്പോഴത്തെ പ്രേക്ഷകരുടെ പ്രതികരണം കണ്ടിട്ട് വല്ലതും തോന്നുന്നുണ്ടോ? ഒന്നും തോന്നുന്നില്ല.
ഞങ്ങൾ കണ്ടില്ല,
ആരുടെയും കണ്ടില്ല.
ഉണ്ടായിരുന്നോ? എങ്ങനെയുണ്ട്? കൊള്ളാവോ?
പടം കണ്ടായിരുന്നോ? ചേട്ടാ നമസ്കാരം. എവിടെയുള്ള ചേട്ടൻ? നോർത്ത് പറവൂര്. രജനീകാന്തിന്റെ സ്റ്റൈലൊക്കെ ഉണ്ടല്ലോ, അതെന്താണ് ആ സെറ്റപ്പിന് കാരണം? ഇതാണ് സ്റ്റൈല് പണ്ടേ മുതലേ. ഓക്കെ, അത് പടം കാണാൻ വന്നാണോ?
പടത്തിനെ പറ്റി ഒന്ന് അറിയാമെന്നാണ്. പടത്തിന് ടിക്കറ്റ് ബുക്ക് ചെയ്തായിരുന്നു പറവൂർ.
ചെയ്തായിരുന്നു. ഓ ചേട്ടാ പടം കണ്ടായിരുന്നോ? പടം എങ്ങനെ ഉണ്ടായിരുന്നു? കണ്ടായിരുന്നോ? ഓക്കെ. എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എക്സൈറ്റ്മെന്റോ? ഇവിടുത്തെ ആൾക്കാരുടെ റിവ്യൂ ഒക്കെ കേട്ടിട്ട് എന്ത് തോന്നുന്നു? എല്ലാം കേട്ടായിരുന്നോ?
റിവ്യൂ ഒന്നും കേട്ടില്ല. സ്പോയിലർ ഉണ്ടാവുന്നുള്ളതുകൊണ്ട് ഒന്നും കേൾക്കാൻ
ഒന്നും കേൾക്കാൻ പോയില്ല.
ഫസ്റ്റ് ഷോ കഴിഞ്ഞ് ഇറങ്ങിപ്പോയവരെ കണ്ടായിരുന്നു?
ഒന്നും കണ്ടില്ല, ഇപ്പൊ എത്തിയിട്ടില്ല.
ഒന്നും കണ്ടില്ല.
നേരെ കാണാൻ വേണ്ടി പോവാ. സോ എക്സൈറ്റഡ്.
എക്സൈറ്റഡ് ആണ്. ഓക്കെ.
എന്തായിരിക്കും പ്രതീക്ഷിക്കുന്നു? ആ ഒരു പഞ്ചൊക്കെ ഇതുവരെ കൊടുത്തിരുന്നല്ലോ.
പ്രതീക്ഷയുണ്ട്. പക്ഷെ അടിപൊളി പടമാണ്.
ഇത്രയും വലിയ ഹൈപ്പ് കൊടുത്തുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രോൾ ചെയ്യപ്പെടും.
അത് ഈ പാൻ ഇന്ത്യൻ ലെവലിലേക്ക് പോയിട്ടുണ്ടല്ലോ ഇപ്പൊ എല്ലായിടത്തും.
പാൻ ഇന്ത്യൻ
അപ്പൊ എല്ലായിടത്തും ആൾക്കാർ കമ്പയർ ചെയ്യുമ്പോൾ ഇഷ്ടപ്പെടും. അതായത് മലയാളത്തിൽ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ക്യാരക്ടേഴ്സ്, ഒരുപാട് കഥാപാത്രങ്ങളും സിനിമകളും പുറത്ത് ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ.
ഉണ്ട്.
അപ്പൊ അവർക്ക് എങ്ങനെയായിരിക്കും?
അവർക്ക് എങ്ങനെയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, മലയാള സിനിമയ്ക്ക് ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്.
ലിമിറ്റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമ മറ്റ് ഇൻഡസ്ട്രിയെ അപേക്ഷിച്ച് കഥകളിൽ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ് മലയാള ഇൻഡസ്ട്രി. മലയാള ഇൻഡസ്ട്രിയുടെ ഈ KGF പോലുള്ള ഒരു സിനിമ ചെയ്യണമെന്നുണ്ടെങ്കിൽ പരിമിതികളുണ്ട്. അതായത് കോസ്റ്റ് വെച്ചൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സാമ്പത്തികം നോക്കുകയാണെന്നുണ്ടെങ്കിൽ, തിയേറ്ററിന്റെ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മലയാളികൾക്ക് പടം ചെയ്യുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റേഷൻസിന് മുകളിലാണ് ഈ സിനിമ.
ഹലോ റോബിൻ ചേട്ടാ, പടം എങ്ങനെയുണ്ട്? പടം അടിപൊളി.
പടം സൂപ്പർ ഹിറ്റിലേക്കാണ് മാറുകയാണെന്ന് യാതൊരു സംശയമില്ല. ലാലേട്ടന്റെ പടം സൂപ്പർ ഹിറ്റിലേക്ക് മാറുകയാണെന്ന് യാതൊരു സംശയമില്ല. രാജുവേട്ടന്റെ സംവിധാനം ചെയ്ത empuran സിനിമ സൂപ്പർ ഹിറ്റിലേക്ക് പോവുകയാണ്. 1000 കോടിയല്ല, അതിനാട്ട് മുകളിലേക്ക് എത്തുന്ന യാതൊരു നമുക്ക് പറയാൻ ഇപ്പന്നെ ഉറപ്പിക്കാം.
നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഹൈപ്പ് ഈ പടത്തിനുണ്ടോ?
നമുക്ക് 1000 കോടി നല്ല ഉണ്ട്.
ഇവര് കൊടുത്ത ഹൈപ്പ്
അത്രയും എല്ലാരും പ്രതീക്ഷിച്ച പോലെ തന്നെ ഈ സിനിമ എത്തിച്ചേർന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ടൊവിനോ വന്നവരും രാജുവേട്ടൻ വന്നവരും പിന്നെ ലാലേട്ടൻ വന്നവരും എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. മഞ്ജു ചേച്ചിന്റെ അഭിനയം എല്ലാം നല്ല അഭിനയം, പിന്നെ ബൈജുവിന്റെ, പിന്നെ ഇന്ദ്രജിത്ത്, അതുപോലെ തന്നെ സായികുമാറിന്റെ അഭിനയം എല്ലാം നല്ല അഭിനയമാണ്. പിന്നെ ലൊക്കേഷൻ ഏരിയ നല്ല ലൊക്കേഷൻ ഏരിയ. അതുപോലെ തന്നെ പുതിയ പുതിയ ഹെലികോപ്റ്ററിൽ വരുന്നതും ആ സീന്, അടീന്റെ സീനും നല്ല സീനാണ്. നല്ല ഓരോന്നിനും ഒന്നിനും മെച്ചാണ്. ഞാൻ കാണാത്ത ഐറ്റംസ് എല്ലാം ഈ സിനിമയിൽ കാണാൻ പറ്റി. അതുപോലെ തന്നെ പിന്നെ ലാലേട്ടന്റെ വരുന്ന അടീന്റെ സീനും അതുപോലെ തന്നെ ടൊവിനോ വന്നതും പിന്നെ ഈ രാജുവേട്ടൻ വന്ന ആ ഒരു അടീന്റെ സീനും അതെല്ലാം നല്ല ഏരിയ ആണ്. പിന്നെ ലൊക്കേഷൻ ഏരിയ കുറേ ലൊക്കേഷൻ ഏരിയ ഉണ്ട്. ഒരേ സ്ഥലത്ത് ഇങ്ങനെ ചെയ്ത ഫിലിമൊന്നുമല്ല. അതുപോലെ തന്നെ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്ത സിനിമ എന്ന് നമുക്കിത് കണ്ടാലും നമുക്ക് അറിയാൻ പറ്റും.
വില്ലന്റെ എൻട്രി എങ്ങനെയുണ്ട്? വില്ലന്റെ
ആ വില്ലന്റെ അഭിനയം, വില്ലൻ ആരെന്ന് ഒക്കെ തിരിച്ചറിയാൻ ഒരു പേര് കിട്ടുന്നില്ല. അവരെ മാസ് വില്ലനെല്ലാം അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്? മാസാണോ?
പിന്നെ ഇംഗ്ലീഷുണ്ട്, ആ മാസ് ഉണ്ട്, ആ മാസാണ് പടം.
നിനക്ക് മാസ് കിട്ടിയോ അവിടെ? മാസാണോ?
പിന്നെ ഇംഗ്ലീഷുണ്ട്, ഹിന്ദിയുണ്ട്, തമിഴും ഉണ്ട്, മലയാളം ഉണ്ട്, എല്ലാ ഭാഷയിലും ഇത് ആൾക്കാർ ഈ സിനിമയിലുണ്ട്.
കണ്ടിട്ട് എന്ത് പറയുന്നു? കണ്ടിട്ട് എന്ത് തോന്നുന്നു?
കണ്ടിട്ട് ഒന്നും പറയാനില്ല. സിനിമ വാക്കുകളില് അത്രയും സൂപ്പറാണ് സിനിമ.
ഒന്നും പറയാനില്ല.
ലാലേട്ടനും ഒന്നും ഭയങ്കര അഭിനയമാണ് ലാലേട്ടൻ്റെതും പിന്നെ രാജുവേട്ടൻ്റെതും. പിന്നെ നമ്മൾ പ്രതീക്ഷിച്ചതിനാട്ടി അപ്പുറമാണ് എൻ്റെ അറിവിൽ ഈ സിനിമ മുന്നോട്ട് പോയത്.
നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഉണ്ടോ?
അത്ര തന്നെ എനിക്ക് പറയാനുള്ളത്. അത്ര നമ്മളെല്ലാരും പ്രതീക്ഷിച്ചു.
ഈ റിലീസിന് മുമ്പ് നമ്മൾ കേട്ടോണ്ടിരുന്നെന്ന് പറഞ്ഞാൽ
ഭയങ്കര ഭയങ്കര സംഭവമാണെന്നാണല്ലോ.
ഭയങ്കര സംഭവമാണ്.
അത് നമുക്ക് പ്രതീക്ഷിക്കാവോ?
അതുപോലെ തന്നെ അത് 100% പ്രതീക്ഷിക്കാം.
കാണുന്നവർക്ക് പടക്കൂടെ രാത്രി പ്രതീക്ഷിക്കാം.
ഇത് എല്ലാരും പറയുന്ന പോലെ empuran വലിയ വലിയെന്ന്, അത് ആ പ്രതീക്ഷയിലും ഈ സിനിമയിൽ നമുക്ക് അത് ക്ലാരിറ്റി ആയി. അതുപോലെ ലൊക്കേഷൻ
ഈ സിനിമ റെക്കോർഡ് കിടക്കുമോ?
1000 കോടി എന്തായാലും കടക്കുമെന്ന് തന്നെ നമുക്ക് പറയാം, ഉറപ്പിക്കാം.
ഉറപ്പിക്കാവോ?
എന്ത് പറഞ്ഞാൽ ഇന്ന് 24 മണിക്കൂർ കളക്ഷൻ എന്ന് പറയാ. ഈ 2-3 ദിവസം ഇങ്ങനെ പോകും ഈ സിനിമ. പിന്നെ എല്ലാരും ഭയങ്കര സന്തോഷാണ്.
ഭയങ്കര സന്തോഷവാനാണോ?
ഈ ഹാപ്പിയായി.
നിങ്ങൾ എക്സൈറ്റഡ് ആണ്. എത്ര മണിക്ക് വന്നു രാവിലെ?
രാവിലെ 6 o'clock. ഇന്നലെ ഞാൻ ഇന്ന് ഈ സിനിമക്ക് വേണ്ടിയിട്ട് കുറെ വർഷങ്ങളായി വെയിറ്റ് ചെയ്യുന്നത്.
ടിക്കറ്റൊക്കെ കിട്ടിയായിരുന്നോ?
ആ ടിക്കറ്റ് ഞങ്ങക്ക്
ഇതൊക്കെ എങ്ങനെ ഒപ്പിച്ചു? ഞങ്ങൾ വന്നിട്ട് പോലും കിട്ടിയില്ലല്ലോ.
ടിക്കറ്റ് ഏതോ ഒരു സമയത്ത് ഒരു ടിക്കറ്റ് ഉണ്ടായി, ആ ടിക്കറ്റ് ഞങ്ങൾക്ക് കിട്ടി, അത്രയേ ഉള്ളൂ. അതാണ് ഭാഗ്യം.
ഭാഗ്യമാണല്ലോ.
നമുക്കെപ്പോഴും ആശിച്ചത് കാസർഗോഡിന് ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരുന്നത്.
ഇത് കാണാൻ വേണ്ടിയിട്ടാണോ കാസർഗോഡ് നിന്ന് ഇവിടം വരെ വന്നത്?
പിന്നെ ഒരു താല്പര്യമാണ് ഈ റിവ്യൂ പറയാനും അതുപോലെ തന്നെ സിനിമ കാണാനുള്ള.
പക്ഷെ പറയാൻ വാക്കുകൾ കിട്ടുന്നില്ലല്ലേ?
വാക്കുകൾ കിട്ടുന്നില്ല.
സിനിമ കണ്ടതിന്റെ എക്സൈറ്റഡ് നിൽക്കുകയാണോ?
ആ കണ്ടന്റ് ആ ഒരു ആഗ്രഹം കൊണ്ടിട്ട് വാക്കുകളില്ല. എന്തെന്ന് പറഞ്ഞാല് നമുക്കറിയാം, ഈ ഒരു മണി ഈ സിനിമേനിപ്പോ നമ്മള് പുഷ്പ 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 സിനിമ പോലെ കണ്ട് വെച്ചാല് ഈ സിനിമ നമ്മൾ കുറെ ടൈമിംഗ് ഓവറായി എന്ന് പുഷ്പ 2-ല് പറയുന്നുണ്ടായി. ഈ സിനിമ അത്രയും ടൈമിംഗ് വെച്ചാല് ഒന്നും പറയാനില്ല. അത് എന്തുകൊണ്ട് പറഞ്ഞാല് നമുക്ക് ഇരുന്നാല് തീർന്നത് അറിഞ്ഞില്ല. ഇത്രയും സമയം രാവിലെ മോർണിംഗ് ആ ഒരു സിനിമ രാവിലെ ഇരുന്നിട്ട് ഒരു ബോറിങ് അങ്ങനത്തെ ഒരു സംഭവം ഈ സിനിമയിൽ നമുക്ക് ആയില്ല. അത്രയും നല്ല, അത്രയും ആ ലാലേട്ടന്റെ ഗെറ്റപ്പും ഡ്രസ്സിങ്ങും ടൊവിനോന്റെ ഡ്രസ്സിങ്ങും രാജേട്ടന്റെ ഡ്രസ്സിംഗ് എല്ലാം സൂപ്പറാണ്. അതിന്റെ ആ സെറ്റപ്പും വരുന്നതും പിന്നെ ഹെലികോപ്റ്ററിൽ വരുന്നതും അതുപോലെ തന്നെ ലൊക്കേഷൻ ഏരിയ എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. എല്ലാരും കാണേണ്ട സിനിമയാണ്. തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണണം. അതിപ്പോ പെട്ടെന്ന് തന്നെ പോയിട്ട് കണ്ടാലാണ് അതിന്റെ ഒരു ത്രില്ല് കിട്ടൂ. ഇല്ല പിന്നെ എല്ലാരും അങ്ങനെ ഇങ്ങനെ പറഞ്ഞാല് അതിന്റെ ആ ഒരു ഫീലിംഗ് നമുക്ക് പോകും. അതുകൊണ്ട്
മൂന്നാം ഭാഗം ഉണ്ടെന്ന് കേൾക്കുന്നുണ്ടല്ലോ, ശരിയാണോ? മൂന്നാം ഭാഗം ഉണ്ടെന്ന് പറയുന്നത് ശരിയാണോ?
മൂന്നാം ഭാഗം വന്നാലും പിന്നെ അതിന് യാതൊരു മാറ്റവും ഇല്ല.
മാറ്റില്ല.
മൂന്നാം ഭാഗം വരണം എന്തായാലും. ഈ സിനിമ രണ്ട് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
വരുമോ? എന്ത് തോന്നുന്നു?
പ്രതീക്ഷിക്കാം. വരണമെന്നാണ് എന്റെ അഭിപ്രായം. മൂന്നാം ഭാഗം നാലാം ഭാഗം എല്ലാം വരണമെന്ന് എന്റെ അഭിപ്രായമാണ്. അത്ര നല്ല ഉണ്ട് സിനിമ. നല്ല നമുക്ക് വെറും വീട്ട് കുടുംബ കാര്യങ്ങളൊക്കെ അതൊന്നും ഈ സിനിമയിലില്ല.
ഇനി ടിക്കറ്റ് കിട്ടാത്തവരോട് ഇനി എന്താ പറയാനുള്ളത്?
ടിക്കറ്റ് കിട്ടാത്തവര് ഇനി ഏതെല്ലാം തിയേറ്ററിൽ ടിക്കറ്റ് ഉണ്ട് ആ തിയേറ്ററിൽ ബുക്ക് ചെയ്യുക, പടം കാണാം. ഇതിൽ വളരെ വളരെ നഷ്ടം എന്ന് തന്നെ പറയാം സിനിമ. നമുക്ക് ഈ വർഷത്തിലെ ഈ ജന്മത്തിൽ ആയുസ് ഉണ്ടെങ്കിൽ ഈ സിനിമ കാണണം. അതാണ് എന്റെ ഒരു എല്ലാവർക്കും ഒരു
പൊളിക്കൂലേ?
ഓക്കെ ഓക്കേടാ, ഓക്കെ.
ഇൻഫർമേഷൻ കൊടുക്കുന്നത്. ഓക്കെ.